അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമൻ താബ മിൻ ബഅദി ദുൽമിഹി വഅസ്ലഹ ഫഇന്നല്ലാഹ യതൂബു അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഏറ്റവും ബഹുമാന്യരും ആദരണീയരുമായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അനുഗ്രഹം നമ്മളിലേവരിലും വർഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. മുസ്ലിമീങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഈ ദുനിയാവ്, ഈ ലോകത്തെ സംവിധാനങ്ങളെല്ലാം ഒരു വിശ്വാസി ഉപയോഗപ്പെടുത്തുന്നത്, ഉപയോഗപ്പെടുത്തേണ്ടത്. അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിച്ചവരാണ് അവൻ്റെ പ്രവാചകന്മാർ, അതുപോലെ തന്നെ സ്വഹാബികൾ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. പ്രവാചകന്മാരുടെ ജീവിത രീതിയും കാര്യങ്ങളുമൊക്കെ നാം കൃത്യമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാണ്. അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കുവാനുള്ള മാർഗങ്ങളായി വിശുദ്ധ ഖുർആൻ ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രവാചകന്മാരുടെ അനുചരന്മാരെ കുറിച്ച്, സ്വഹാബികളെ കുറിച്ച് തന്നെ വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും ആദ്യമായി മുന്നോട്ട് വന്നവർ, അവർ സുഹൃതം ചെയ്തവരാണ്, അവർ പ്രവാചകനെ പിന്തുടർന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റളിയല്ലാഹു അൻഹും വറദു അൻഹു എന്ന് അവരെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളുടെ ഇഷ്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പല വഴികളും ചെയ്യുന്ന ആളുകളാണ്. അത് വിശ്വാസികളും അവിശ്വാസികളും ചെയ്യാറുണ്ട്. ആത്യന്തികമായി നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാവേണ്ടത് റബ്ബിന്റെ ഇഷ്ടമാണ്. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള കർമ്മങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. വിശ്വാസങ്ങളിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ചു കഴിഞ്ഞവരെ അള്ളാഹു സുബ്ഹാനഹു തആല ശ്രേഷ്ഠ സൃഷ്ടികളായ മലക്കുകളും ഇഷ്ടപ്പെടുന്നു എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം, അള്ളാഹുവിന്റെ ഒരു അടിമയെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മുഖറബായ മലക്ക് ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, ഇന്ന ഇന്ന വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് അവനെ നിങ്ങൾ ഇഷ്ടപ്പെടുക. അപ്പോൾ ജിബ്രീൽ ഈ പറഞ്ഞ വ്യക്തിയെ, അത് പുരുഷനായാലും സ്ത്രീയായാലും, അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്തുള്ളവരെ വിളിച്ചുകൊണ്ട് പറയും, അള്ളാഹു ഇന്ന ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങളും അദ്ദേഹത്തെ അല്ലെങ്കിൽ അവനെ അല്ലെങ്കിൽ അവളെ ഇഷ്ടപ്പെടുക. അങ്ങനെ ആകാശത്തുള്ളവരും അദ്ദേഹത്തെ അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്നു. തുടർന്ന് ഭൂമിയിൽ അവർക്ക് സ്വീകാര്യത ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. വിശ്വാസികൾക്ക് ഇതിൽ വലിയ പാഠമുണ്ട്. ആദ്യമായി നമ്മുടെ ഇഷ്ടം, നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കിയാലാണ് സഹൃദയരുടെ അല്ലെങ്കിൽ ഭൂമിയിലുള്ള നമുക്ക് ചുറ്റുപാടുമുള്ളവരുടെ ഇഷ്ടം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അതിൽ അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഭാഗം എന്ന് പറയുന്നത് തൗബ ചെയ്യുന്നവരാണ്. തൗബ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആദം നബിയുടെ സന്തതികളാണ്. അറിയാതെ ജീവിതത്തിൽ വലിയ തെറ്റുകൾ വന്നു പോയിട്ടുണ്ടാവും, ചെറിയ തെറ്റുകൾ, പാപങ്ങൾ വന്നു പോയിട്ടുണ്ടാവാം. ആ തെറ്റ് ചെയ്തു പോയ ആളുകൾ, അവർ തൗബ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ പാപ സുരക്ഷിതത്വമുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള അപാകതകളെ കുറിച്ച് ചിന്തിക്കുകയും അത് തിരുത്താനുള്ള മാർഗങ്ങൾ നമ്മൾ അവലംബിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക, നന്മയുടെ കാര്യത്തിൽ ഒരുപാട് മുന്നോട്ട് വരിക. നേരത്തെ സ്വഹാബികളെ കുറിച്ച് ഖുർആൻ പറഞ്ഞതുപോലെ വസാബിഖൂനൽ അവ്വലൂൻ, നമ്മൾ മുൻകടന്ന ആളുകളായി നമ്മൾ മാറാൻ ശ്രമിക്കുക നന്മയുടെ കാര്യത്തിൽ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ഫമൻ താബ മിൻ ബഅദി ദുൽമിഹി, അക്രമം ചെയ്ത് പോയതിനു ശേഷം വല്ലവനും പശ്ചാത്തപിക്കുകയാണെങ്കിൽ, വ അസ്ലഹ, അവരുടെ നിലപാട് നന്നാക്കുകയാണ് അല്ലെ? നിലപാട് നന്നാക്കുക എന്നുള്ളത് നല്ല മനുഷ്യരുടെ സ്വഭാവമാണ്. മോശമായ നിലപാടിലും പ്രവർത്തനത്തിലുമാണെങ്കിൽ അതിനെ നന്മയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നല്ല മനുഷ്യരുടെ, നല്ല വിശ്വാസിയുടെ ലക്ഷണങ്ങളാണ്. അവിടെ നമ്മുടെ ഈഗോ ഉണ്ടാവേണ്ടതില്ല. നമുക്കൊരു അബദ്ധം പറ്റിയാൽ, നമുക്ക് മറ്റു രൂപത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായാൽ, വഅസ്ലഹ, വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനപ്രകാരം നമ്മൾ നിലപാട് നന്നാക്കി തീർക്കുക. അങ്ങനെ നന്നാക്കി തീർക്കുന്ന ആളുകളെ ഫഇന്നല്ലാഹ യതൂബു അലൈഹി, പശ്ചാത്തപിക്കുന്നവരെ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അല്ലാഹു സുബ്ഹാനഹു തആല അവരുടെ പശ്ചാത്താപം അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു തആല അവർക്ക് പുറത്തു കൊടുക്കുകയും അവരോട് അള്ളാഹു കരുണ കാണിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ 39-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശ ഉണ്ടാകേണ്ട ആവശ്യമില്ല. റബ്ബിന്റെ പ്രീതി കരസ്ഥമാക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ആരാണോ പശ്ചാത്തപിക്കുന്നത് അവന്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ പശ്ചാത്താപം സ്വീകരിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. ആ അള്ളാഹു നൽകിയ ആ പ്രതീക്ഷയെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും അങ്ങനെ നമ്മുടെ ജീവിതം നന്നാക്കി തീർക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ പശ്ചാത്തപിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ആ ഇഷ്ടം നമ്മൾ കരസ്ഥമാക്കിയാൽ പിന്നെ നന്മകളിൽ നമ്മൾ പൂർണ്ണമായി പിന്തുടരുകയും ചെയ്യുക. പിന്നീട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചര്യയെ പിന്തുടരുന്ന ആളുകളാണ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്, നിങ്ങൾ എന്നെ പിന്തുടരുക എന്നാണ് പറഞ്ഞത്. എന്നെ എന്നുദ്ദേശിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ഒരാൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവ് അയാൾ, അവർ, അത് പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, അവർ അള്ളാഹുവിന്റെ പ്രവാചകനെ പിന്തുടരുന്നു എന്നുള്ളതാണ്. പ്രവാചകനെ പിന്തുടരുക എന്നുള്ളത് പ്രവാചകന്റെ സുന്നത്തനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും അല്ലേ, മതനിരാസത്തിന്റെയും മതം വേണ്ട ദീനു വേണ്ട എന്ന് പറയുന്നതിന്റെ ഭാഗങ്ങളിലേക്ക് പോകുന്ന, പുരോഗമനം എന്ന് പറഞ്ഞു പോകുന്ന കുറെ ആളുകളെ മുസ്ലിം ഉമ്മത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങളെ, അവരൊക്കെ പിന്നെ ഇത്തരം ആളുകളുടെ തിന്മകളിലേക്ക് അകപ്പെട്ടു പോവുകയാണ്. ഈ ദീനിനെതിരെയുള്ള പ്രചരണത്തിന്റെ ആളുകളുടെ പിന്നെ കാര്യങ്ങളിലൊക്കെ അകപ്പെട്ടു പോവുകയാണ്. നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളോ യുവാക്കളോ വരാൻ പാടില്ല. ഇനിയോ അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു വിഭാഗം ഏതാണ്? നീതി ചെയ്യുന്ന ആളുകളെ. നീതി എന്നുള്ള വാക്കിന് ഒരുപാട് വിശാലമായ അർത്ഥമാണ്. മലയാളത്തിലെ രണ്ടക്ഷരമാണെങ്കിലും അതിന് വിശാലമായ അർത്ഥമുണ്ട്. ഇമാമുൽ അദിൽ എന്നുള്ളൊരു വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിൽ പരിഗണിക്കുമെന്ന് പറഞ്ഞു. അർശിന്റെ തണലിൽ പരിഗണിക്കുന്ന വിഭാഗത്തെ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ അദില്, നീതി പാലിക്കുന്നവരെ അള്ളാഹു പരിഗണിച്ചു. നീതി എന്ന് പറയുന്നത് എല്ലാ രംഗത്തും അല്ലെ, എല്ലാ രംഗത്തും പാലിക്കാൻ, ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും നീതി നടപ്പിലാക്കേണ്ടതുണ്ട്. ഓഫീസുകളിൽ നീതി ഉണ്ടാവേണ്ടതുണ്ട്, വീടുകളിൽ നീതി ഉണ്ടാവേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഭാര്യമാർക്കിടയിൽ, അതുപോലെ തന്നെ സന്താനങ്ങൾക്കിടയിൽ, തന്റെ കീഴിൽ ജീവിക്കുന്നവർക്കിടയിലൊക്കെ നീതിയോടുകൂടി വർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നീതി നടപ്പിലാക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഇഷ്ടപ്പെടുന്നു. അതുപോലെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു മറ്റൊരു വിഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുന്ന ആളുകളെയാണ്. ചെലവ് ചെയ്യുക എന്ന് പറയുന്നത് ഒരുപാട് ചെലവ് ചെയ്യുന്ന ആളുകളുണ്ട്, ധൂർത്തടിക്കുന്നവരുണ്ട്. ധൂർത്തടിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. മുസ്രിഫീങ്ങളെ അള്ളാഹു, ഇസ്രാഫ് കാണിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, അല്ലെ? അള്ളാഹു ലാ യുഹിബ്ബു, അല്ലെ? അള്ളാഹു ഇഷ്ടപ്പെടാത്ത വിഭാഗം എന്ന് പറയുന്നത് ഇസ്രാഫ് കാണിക്കുന്നു. എന്നാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ അകമഴിഞ്ഞ് ചെലവഴിക്കുന്ന ഉദാരമതികളായ ആളുകളുണ്ട്. അവർ വലിയ സമ്പന്നരൊന്നും ആയിക്കൊള്ളണമെന്നില്ല, പക്ഷേ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന്, അവർക്ക് കിട്ടുന്നതിൽ നിന്ന് റബ്ബിന്റെ മാർഗത്തിലേക്ക്, അത് രോഗികൾക്ക് കൊടുക്കുന്നതാവട്ടെ, അത് മസ്ജിദുകൾക്ക് കൊടുക്കുന്നതാവട്ടെ, മദ്രസകൾക്ക് കൊടുക്കുന്നതാവട്ടെ, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ കൊടുക്കുന്നതാവട്ടെ, അങ്ങനെയുള്ള എത്രയോ സഹോദരി സഹോദരന്മാരാണ് നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരിഗണിക്കുന്നു, അവരെ ഇഷ്ടപ്പെടുന്നു. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ, സന്തോഷാവസ്ഥയിലും വിഷമാവസ്ഥയിലും ദാനധർമ്മം ചെയ്യുന്ന ആളുകൾ. ചില ആളുകൾ എപ്പോഴും അവരുടെ പ്രയാസങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. സഹോദരന്മാരെ, അള്ളാഹു പറയുന്നത് പ്രയാസത്തിലും അതുപോലെ തന്നെ സന്തോഷത്തിലും അങ്ങനെ ഉണ്ടാവുന്ന സന്ദർഭങ്ങളിൽ അവരാണ്, അവർ ദാനധർമ്മം ചെയ്യുന്ന ആളുകളാണ്, അവർ കൊടുക്കുന്നത് അവരാണ്. അവർ അതുപോലെ തന്നെ അവർ കോപം ഒതുക്കി വെക്കുന്ന ആളുകളാണ്, അവർ മനുഷ്യന്മാർക്ക് മാപ്പ് നൽകുകയും ചെയ്യുന്ന ആളുകളാണ്. മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിശദീകരിക്കുന്നത്. ഒന്ന്, അവരുടെ ഏതവസ്ഥയിലും അവർ ദാനധർമ്മം ചെയ്യും, അത് അള്ളാഹുവിന്റെ ഒരു വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. രണ്ടാമത്, അവരുടെ കോപങ്ങൾ അവർ ഒതുക്കി വെക്കും. കോപം ഒതുക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിലെ ഏറ്റവും ഹൈറായ ഒരു സംഗതിയാണ് സബ്റുൻ ജമീൽ, നന്നായി ക്ഷമിക്കുകയും ദേഷ്യം ഒതുക്കി വെക്കുകയും.
പെട്ടെന്ന് പ്രഷറാവുന്ന ആളുകളുണ്ട്, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നവരുണ്ട്, നാവിൽ വരുന്നതെല്ലാം വിളിച്ചു പറയുന്നവരുണ്ട്. ചില ആളുകൾ പറയും, ഞാൻ പറഞ്ഞതൊക്കെ കാര്യമല്ലേ, പക്ഷേ ആ കാര്യങ്ങളൊന്നും എല്ലാ സമയത്തും എപ്പോഴും എവിടെയും പറയാൻ പറ്റുന്നതല്ല. പറയേണ്ട സന്ദർഭങ്ങളിൽ പറയേണ്ടവരോട് പറയേണ്ട സദസ്സിൽ മാത്രമേ ഒരു സത്യമായ കാര്യങ്ങൾ പോലും നമ്മൾ പറയാൻ പാടുള്ളൂ സഹോദരങ്ങളെ. കാരണം നമുക്ക് വേണ്ടത് അള്ളാഹുവിന്റെ ഇഷ്ടമാണ്. ആ ഇഷ്ടം നേടിയെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ നാവിനെ സൂക്ഷിക്കുകയും നമ്മളുടെ കോപങ്ങൾ ഒതുക്കി വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളെ വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങളായ ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഇഹ്സാൻ എന്ന് പറയുന്ന ആ ഒരു ദറജയിലേക്ക് വിശ്വാസികൾ എന്നുള്ള നമ്മൾ ഉയരേണ്ടതുണ്ട്. അത് നല്ലൊരു പദവിയാണ്. മറ്റൊന്ന്, അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമ്മൾ ആഗ്രഹിക്കുക, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുക. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ വീട്ടിൽ നിന്ന് ജോലി ആവശ്യാർത്ഥമോ പഠനാവശ്യാർത്ഥമോ മക്കളോ ഭർത്താവോ ഭാര്യയോ യാത്ര പോയി കഴിഞ്ഞാൽ അവരുടെ തിരിച്ചുവരവ് നമ്മൾ ആഗ്രഹിക്കുന്നു. അവരുടെ ഒരു സാമീപ്യം ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നു. അവരെ കണ്ടുമുട്ടുക എന്നുള്ളത് ജീവിതത്തിൽ വലിയ സന്തോഷകരമായ ഒരു അവസ്ഥയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നിഅമത്ത്, അനുഗ്രഹം അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ്. പരലോകത്ത് വിശ്വാസികൾക്കൊരുക്കുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ളത് അള്ളാഹുവിനെ പരിശുദ്ധമായി ദർശിക്കുക എന്നുള്ളതാണ്. എങ്ങനെ എന്നുള്ളത് അള്ളാഹു ആലം. എന്തായാലും ആ ദർശനം സഹോദരന്മാരെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത് മരണപ്പെട്ടതിന് ശേഷം റബ്ബേ നിന്നെ ഒന്ന് കണ്ടുമുട്ടാൻ, നിന്റെ ദീന് പഠിപ്പിച്ച പ്രവാചകനെ ഒന്ന് കണ്ടുമുട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള പ്രാർത്ഥനയാണ് നിരന്തരമായി നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകളെ, അങ്ങനെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരാണ്. ആ ഒരു ഗണത്തിൽ നമ്മൾ ഉൾപ്പെടണം. അങ്ങനെ ഉൾപ്പെടുന്ന ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുക. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിന്റെ സാരം ഇങ്ങനെയാണ്: ആരെങ്കിലും അള്ളാഹുവുമായി കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹു അവനെയും കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു അവനെയും കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു. ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വെറുക്കുകയാണെങ്കിൽ അവനെ കണ്ടുമുട്ടുന്നതും അള്ളാഹു വെറുക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പം മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അതോ മറ്റു ഭാര്യയോ പറഞ്ഞതായി പറയപ്പെടുന്നു, ഞങ്ങൾ പിന്നെ ഇവിടെ മരണത്തെ വെറുക്കുന്നു എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, മറിച്ച് വിശ്വാസി മരണം അവന്റെ ജീവിതത്തിലേക്ക് സമാഗതമായാൽ അള്ളാഹുവിന്റെ തൃപ്തിയും അനുഗ്രഹവും പിന്നെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് ഉള്ള സന്തോഷ വാർത്ത മലക്കുകൾ വന്ന് അറിയിക്കുമെന്ന് അല്ലേ? അങ്ങനെ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു അല്ലേ? അല്ലാഹു അല്ലേ, ഒരു മരണാസന്നനായ മനുഷ്യന്റെ അടുത്ത് മലക്കുകൾ സന്തോഷ വാർത്തയുമായി വരുന്ന രംഗത്തെ കുറിച്ച് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് പറഞ്ഞ് അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കുകയും വേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട എന്നുള്ള ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല മരണാസന്നനായി കിടക്കുന്ന അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ അടുത്തു വന്ന് വലിയ പ്രതീക്ഷ സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്നു. പക്ഷെ ആ സന്തോഷ വാർത്ത അറിയിക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി പരിശ്രമിച്ചവർ, അതിനുവേണ്ടി ഇബാദത്തെടുത്തവർ, അതിനുവേണ്ടി സ്വതക്ക കൊടുത്തവർ, അതിനുവേണ്ടി ദഅവത്ത് നടത്തിയവർ, അതിനുവേണ്ടി ദീനിന്റെ മാർഗത്തിൽ അവരുടെ ശരീരവും മനസ്സും ബുദ്ധിയും ഒക്കെ ഉപയോഗിച്ച് റബ്ബിന്റെ മാർഗത്തിൽ അവരുടെ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും അവർ ജീവിക്കുന്ന ഇടപെടുന്ന ഏത് മേഖലകളിലായാലും പ്രവർത്തിക്കുന്ന ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുക. ആ വിഭാഗത്തിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്. ഒരുപാട് രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വിശദീകരിക്കുന്നുണ്ട്, വിശുദ്ധ ഖുർആൻ ഇത് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവർ അല്ലെ? ചില ആളുകളെ കണ്ടാൽ തന്നെ നമുക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും. നമ്മെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരുന്ന രൂപത്തിലുള്ള പ്രവർത്തനവും സംസാരവും രീതിയും നടപ്പും വസ്ത്രധാരണയും അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകളിലേക്കൊരു പോസിറ്റീവ് എനർജി മതപരമായി ദീനീപരമായി ഈമാനികമായി നൽകുന്ന ഒരു ഇടപെടലാണ് നമ്മുടെ ഭാഗത്തുണ്ടാവേണ്ടത്. നമ്മളുടെ ഒരു സാന്നിധ്യം ഒരു വീട്ടിലാണെങ്കിലും ഒരു സദസ്സിലായാലും ആളുകൾ ആഗ്രഹിക്കണം. നമ്മളില്ലാത്തൊരു സദസ്സിൽ അവർക്കൊരു ശൂന്യത അനുഭവപ്പെടണം. അത് നമ്മൾ വലിയ ആളുകളായത് കൊണ്ടല്ല, കാരണം അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന ആളുകളുടെ സാന്നിധ്യം എല്ലാവരും ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മളെല്ലാവരും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന ആളുകളായി മാറണം. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർക്കുക. അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂനി, നിങ്ങൾ എന്നെ ഓർക്കുക, ഞാൻ നിങ്ങളെ ഓർക്കുന്നതാണ്. എന്നോട് നിങ്ങൾ നന്ദി കാണിക്കുക, നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിക്കരുത്. ഈ വചനത്തെ നമ്മൾ അർത്ഥവത്തായി വലിയ ഗൗരവത്തിൽ സഹോദരങ്ങളെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആളുകളെയാണ് അള്ളാഹു പരിഗണിക്കുക. പിന്നീട് പറഞ്ഞത്, നമ്മൾ ഇന്നത്തെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് മതവിജ്ഞാനത്തിന്റെ ഒരു വേദിയാണ്. ISM ഒരുക്കുന്ന എറണാകുളം ജില്ല നിരന്തരമായി അതിന്റെ ഫലക്ക് പ്രോഗ്രാമിലൂടെ അതുപോലെ തന്നെ തസ്കിയ ക്ലാസ്സുകളിലൂടെ നിരന്തരമായി മതവിജ്ഞാനത്തിന്റെ ഇൽമിന്റെ ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് ഒരുക്കി തരുന്നത്. അതിന് നമുക്ക് വലിയ ചെലവുകളും ഒന്നും കേൾവിക്കാരെന്നുള്ള നിലക്ക് നമുക്കില്ല. അങ്ങനെ മതവിജ്ഞാനം നേടാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹത്തിലാണ് സുബഹി നമസ്കാരം കഴിഞ്ഞ് അല്പം കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വിശദീകരണമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആർക്കെങ്കിലും അള്ളാഹു നന്മ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവരെ അള്ളാഹു മതത്തിൽ അള്ളാഹു അവർക്ക് അറിവ് നൽകുന്നതാണ്. ഒരാളിൽ അള്ളാഹു നന്മ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉയർച്ച എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയല്ല, അവരുടെ ശാരീരികമായിട്ടുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള നല്ല അവസ്ഥയല്ല, ആരോഗ്യമല്ല, അവരുടെ സന്താനങ്ങളുടെ അവസ്ഥയല്ല, അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ മറ്റൊരു ഉന്നത തലത്തിലേക്കുള്ള അവരുടെ വളർച്ചയെക്കുറിച്ചല്ല പ്രവാചകൻ പറയുന്നത്. അതൊന്നും വേണ്ടാന്നോ അതിന്റെ കാര്യത്തിലൊന്നും പ്രവർത്തിക്കണ്ട എന്നൊന്നും ഇസ്ലാമിനോ പ്രവാചകനോ അഭിപ്രായമില്ല. പക്ഷേ അവിടെ റസൂലുള്ള പറയുന്നത്, ഒരാൾക്ക് അള്ളാഹു ഒരു നന്മ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ അയാളെ നന്നാക്കുന്നു എന്നുള്ളതിന്റെ തെളിവായിട്ട് നമുക്ക് കാണാൻ കഴിയുക ദീനീ വിജ്ഞാനങ്ങളോട്, മതപരമായ കാര്യങ്ങളോട്, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തോട്, വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിനോട്, ഹദീസുകൾ പഠിക്കുന്നതിനോട്, അത് പണ്ഡിതന്മാരിൽ നിന്ന് നമ്മളുടെ ഉന്നത ഉമറാക്കളിൽ നിന്നൊക്കെ കേൾക്കുന്നതിനോടുള്ളൊരു താല്പര്യം, അത്തരം സദസ്സുകളിൽ പങ്കെടുക്കാനും അത് ഉൾക്കൊള്ളാനുള്ളൊരു താല്പര്യം, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു അങ്ങനെയുള്ള ഒരു അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരുപാട് വിഭാഗങ്ങൾ നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ മാർഗമാണ് നമ്മളെല്ലാവരും പിന്തുടരേണ്ടത്. തീർച്ചയായിട്ടും ഈ പറയപ്പെട്ട 3-4 കാര്യങ്ങളാണ് വിശദീകരിച്ചിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ വിശദീകരിക്കാനുണ്ട്, പിന്നീട് ഒരവസരത്തിലാകാം. എന്തായാലും പറഞ്ഞ കാര്യങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, നീതി ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, പുണ്യം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഏതേത് സന്ദർഭങ്ങളിലും വിഷമത്തിലും പ്രയാസത്തിലുമൊക്കെ നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യുകയാണെങ്കിൽ, അത് നല്ല കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു പരിഗണിക്കുന്നു. തൗബ ചെയ്യുന്നവരെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിന്റെ അടിമകളെ കൂട്ടത്തിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് തൗബ ചെയ്യുന്നവരെയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ആ വിഭാഗത്തിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഏറ്റവും നല്ല സ്വാലിഹായ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ, നമ്മുടെ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ മാതാപിതാക്കളെ, വിശിഷ്യ നമ്മുടെ സന്താനങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നിരന്തരമായി പ്രവാചകൻ പറഞ്ഞ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് സുജൂദ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ അധികരിപ്പിച്ചുകൊണ്ട് റബ്ബിലേക്ക് കൂടുതൽ അടുത്തടുത്ത് അള്ളാഹുവിന്റെ നല്ല ഇബാദുർ റഹ്മാനായി നമ്മൾ മാറുക.
അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് അറിയാതെയും അറിഞ്ഞും വന്നുപോയ പാപങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഅഫിറത്തും മർഹമത്തും നൽകട്ടെ. രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് ആളുകൾ പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിലൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാ രോഗികൾക്കും പൂർണ്ണമായി അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.